ഇപ്പോൾ മുഖ്യമന്ത്രി, നമ്മളെല്ലാം പല സന്ദർഭങ്ങളിൽ പല രാഷ്ട്രീയ കാര്യങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കും. അത് അതാത് സന്ദർഭത്തിലെ നിലപാടുകൾ അപ്പോൾ പറയുന്നില്ലേ. ചില വിഷയങ്ങളെ അടർത്തിയെടുത്ത് ഒരു വർഗീയ ചേരുവ ചേർത്തങ്ങ് അവതരിപ്പിക്കുക. malappuram ജില്ല എന്ന് പറഞ്ഞാൽ സതീശന് മനസ്സിലായിട്ടില്ല. സതീശന് ഈ malappuram ജില്ലേനെ മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നം. malappuram ജില്ലയെക്കുറിച്ചാണ് ഒരു സംവാദം സതീശൻ ഉയർത്തിക്കൊണ്ടുവരുന്നതെങ്കിൽ സതീശൻ ബാക്ക് ഫുട്ടിലാണ്. ഈ ജില്ലയ്ക്ക് തന്നെ എതിരായിരുന്നു ഇവിടെ. ആര്യാടൻ മുഹമ്മദിൻ്റെ നേതൃത്വത്തിലല്ലേ malappuram ജില്ല വിരുദ്ധ സമരം നടന്നത്? എന്നിട്ട് ഇപ്പം malappuram ജില്ലേൻ്റെ ഒരവകാശം കിട്ടണം എന്നുള്ള നിലയ്ക്ക് പ്രസ്താവന ഇറക്കുകയാണ്. എത്ര മ്ലേച്ഛമായ ഒരു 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 സമീപനമാണ്. ഇടതുപക്ഷം നിലപാടുകൾ സ്വീകരിച്ചത് ജില്ല നോക്കിയും മതം നോക്കിയും ജാതി നോക്കിയല്ല, സമൂഹ താല്പര്യങ്ങളെ നോക്കിയാണ്. അതുകൊണ്ടല്ലേ മഹാഭൂരിപക്ഷം മതന്യൂനപക്ഷമുള്ള malappuram ഒരു ജില്ലയാക്കരുത് എന്ന് അന്നത്തെ ജനസംഘം, ആര്യാടനെ പോലെയുള്ള congress നേതാക്കന്മാർ, എം പി ഗംഗാധരനെ പോലെയുള്ള congress നേതാക്കന്മാർ, ഇവരെല്ലാം അന്ന് അവർ അവരുടെ ആരോഗ്യമുള്ള കാലമാണ്. ഇപ്പോൾ അവർ നമ്മുടെ കൂടെ ഇല്ല. ആ കാലത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചല്ലേ, ജില്ലയ്ക്കെതിരായിട്ടല്ലേ നിലപാട് സ്വീകരിച്ചത്. ജില്ലയ്ക്ക് എതിരായ നിലപാട് സ്വീകരിച്ചത് ഈ ജില്ലയിൽ ന്യൂനപക്ഷം ഭൂരിപക്ഷമായതുകൊണ്ടാണ്. എന്നാൽ അന്നത്തെ ഇ എം എസ് ഗവൺമെൻറ്, വിശേഷിച്ച് മുഖ്യമന്ത്രി ഇ എം എസ് ഏറ്റവും ശരിയായ നിലപാടാണ് സ്വീകരിച്ചത്. കാരണം ഈ നാട്ടിൻ്റെ വികസന സംബന്ധിയായ കാര്യങ്ങളിൽ അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കണം. ഇന്ത്യയിലെ ഏറ്റവും വികസനം കുറഞ്ഞ രണ്ട് മൂന്ന് താലൂക്കുകളാണ് നമ്മുടെ വെളുവനാട്, ഏറനാട് താലൂക്കുകൾ. അതാണ്, അതിൽ നിന്നാണ് പിന്നീട് പൊന്നാനി താലൂക്കുണ്ടായിരുന്നു, തിരൂർ താലൂക്കും വന്നത്. ഈ അവികസിത പ്രദേശങ്ങളുടെ ഒരു പൊതുവികസനത്തിനും സഹായകരം എന്നുള്ള നിലയിൽ കാലം പിന്നീട് തെളിയിച്ച കാര്യമാണ് ആ ജില്ലാ രൂപീകരണം. ആ നിലയിലാണ് നമ്മൾ ജില്ലാ രൂപീകരണത്തെ കണ്ടത്. അതുകൊണ്ട് ശക്തമായ എതിർപ്പുണ്ടായിട്ടും ശരിയായ തീരുമാനമെടുക്കാൻ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിന് സാധിച്ചു. അത് ശരിയായിരുന്നു എന്ന് വന്നു. malappuram ജില്ലാ വിരോധികൾ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാ കാര്യങ്ങൾ വന്നത്. ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതൊന്നും പ്രശ്നമേ ആയില്ല. നമ്മുടെ നാട്ടിൽ താരതമ്യേന നല്ല വികസന പ്രവർത്തനങ്ങൾ രൂപപ്പെട്ടു വന്നു. ഒരുപാട് മുന്നേറ്റം ഈ ഈ പ്രദേശങ്ങൾക്കുണ്ടായി. അപ്പോൾ വലതുപക്ഷം എതിരാളികൾ, ജില്ലയുടെ എതിരാളികൾ പറഞ്ഞതല്ല ശരി എന്നുള്ളത് കാലം തെളിയിച്ചു. വലിയ ഐക്യം എല്ലാ മതവിഭാഗങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് malappuram. അപ്പോൾ തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിച്ചവർക്കാണ് തെറ്റുപറ്റിയത് എന്ന സ്ഥിതിയും വന്നു. പിന്നീട് ഇപ്പം എന്താ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ അജണ്ട യു ഡി എഫിനില്ല. രാഷ്ട്രീയ അജണ്ട യു ഡി എഫിനുണ്ട്. അത് അവസരവാദപരമായ കാര്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അസത്യം പ്രചരിപ്പിച്ചുകൊണ്ട്, വാസ്തവരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതിനു ചുറ്റും വിവാദങ്ങളെ സൃഷ്ടിച്ചെടുത്ത് അതിനു ചുറ്റും മറുപടി മറ്റുള്ളവർ പറയണം എന്ന് എന്ന് പറഞ്ഞ് ചില ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളുടെ കൂടി പിന്തുണ എടുത്ത് രാഷ്ട്രീയതരമാക്കുക തെരഞ്ഞെടുപ്പിനെ എന്നുള്ളതാണ് സതീശൻ്റെ നിലപാട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ മുനപോയ രാഷ്ട്രീയ നിലപാടുകളെ സതീശനും കൂട്ടുകാർക്കും ഈ കേരളത്തിൽ ഇപ്പോഴുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു പ്രസംഗങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തും. അതൊക്കെ അവരുടെ അവകാശമാണ്, ജനാധിപത്യമാണ്, ബഹുസ്വര സമൂഹമാണ്, ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ആ ഭിന്നാഭിപ്രായങ്ങളിൽ തന്നെ ശരിയാഭിപ്രായം ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. വിമർശനങ്ങളോട് ഭയപ്പെടില്ല, വിമർശനങ്ങളിൽ തന്നെ ശരിയുണ്ടോ നോക്കും. അങ്ങനെയല്ലേ ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്. ഈ പ്രതിപക്ഷ നേതാവോ ഈ പ്രതിപക്ഷ നേതാവ് വായിൽ വരുന്നതൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ്. അത് നല്ലതാണോ? ഈ സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ഇടതുപക്ഷമുണ്ടാക്കിയ മുന്നേറ്റത്തെ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഏതെങ്കിലും നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ?